നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് പോർക്ക് കറിയാണ്. നമുക്കെല്ലാവർക്കും പോർക്ക് കറി ഉണ്ടാക്കാൻ അറിയാം. ഒരു നാടൻ പോർക്ക് കറിയാണ് തയ്യാറാക്കുന്നത്. പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും അത് കാണണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് ഇത് ഒരു കിലോ പോർക്കുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. നമുക്കൊരു കുക്കറിനകത്തോട്ട് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഈ പോർക്കെടുത്ത് കുക്കറിനകത്തോട്ടിടാം. നമുക്ക് കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് പിന്നെ വെള്ളമൊക്കെ ഉണ്ടല്ലോ ഊറ്റിക്കളയാം. നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഓൾറെഡി നെയ്യും വെള്ളമൊക്കെ ഉണ്ടായത് നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് അതിനകത്തോട്ട് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇടാം. നമുക്ക് ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. നമുക്ക് ഇച്ചിരി മീറ്റ് മസാല ചേർക്കാം, ഒരു അര സ്പൂണ്. നമുക്ക് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നമുക്ക് അര സ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് എത്ര വെച്ചാൽ അതനുസരിച്ച് നമ്മൾ ചേർക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്തോട്ട് നമുക്ക് ഈ കൊച്ചുള്ളി, അഞ്ചാറ് കൊച്ചുള്ളി ഉണ്ട്, അതുകൂടെ നമുക്കിടാം. നമുക്ക് എന്നിട്ടൊന്ന് ഇളക്കണം. ഉപ്പും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കിയിട്ട് എന്നിട്ട് എരിവ് ഉപ്പും എല്ലാം ഇതിനകത്ത് പിടിച്ചോളും. നമുക്ക് നമ്മൾ സ്റ്റൗ വെക്കാം. നമുക്ക് നമുക്ക് സ്റ്റൗ കത്തിക്കാം, അടച്ചു വെക്കാം. ഇത് നമുക്ക് ഇത് ആറ് വിസിലടിക്കണം. ആറ് വിസിലടിച്ചിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. നമുക്കിത് ആറ് വിസിലടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. നമുക്കിനി പോർക്ക് കറിക്ക് ആവശ്യമായ സാധനം തന്നെ സവാള. ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് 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 എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, രണ്ട് പച്ചമുളക്, കുറച്ച് കരിയാപ്പില. പിന്നെ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളി പോലത്തെ പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇതിന് കൂടുതൽ വെളിച്ചെണ്ണയൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ മതി. ഒന്ന് വെള്ളം ഒന്ന് പറ്റണം, വെള്ളമുണ്ട്, വെള്ളം ഒന്ന് പറ്റണം. ഞാനത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ മതി. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ഇതിന് നെയ്യൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ തീരെ മതി, ഒരുപാട് ചേർക്കരുത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് അപ്പം നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒരുപാടുണ്ടായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് മതി. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് അതിനകത്തോട്ട് അല്പം കടുകിടാം. കടുക് ഒന്ന് പൊട്ടണം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കടുവെല്ലാം പൊട്ടണം. പൊട്ടിയില്ലെങ്കിൽ ഒരു കറിക്ക് ഒരു ചെറിയൊരു കയർപ്പ് പോലെ വരും. അതുകൊണ്ട് കടു നന്നായിട്ട് പൊട്ടിയിട്ട് മാത്രമേ മറ്റുള്ള ചേരുവകൾ ഇതിനകത്ത് ചേർക്കാവൂ. നമുക്ക് ഫസ്റ്റിലെ ഇഞ്ചി ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമ്മൾ ചേർക്കുന്നത്.
അതിൻ്റെ ഈ പച്ചച്ചവി ഒന്ന് മാറി കിട്ടണം. അതിൻ്റെ കുറച്ച് പച്ചച്ചവി ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ഒന്ന് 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 പച്ചച്ചവി ഒന്ന് മാറണം. അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. നന്നായിട്ടൊന്ന് പച്ചച്ചവി ഒന്ന് മാറട്ടെ. അതിൻ്റെ ചെറിയ പച്ചച്ചവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് നമുക്ക് ഈ തേങ്ങാക്കൊത്തൊന്ന് ഇടാം. തേങ്ങാക്കൊത്ത് ഏറ്റവും നല്ലതാണ് പോർക്ക് കറിക്ക് ചേരുന്നത്. പ്രത്യേക ടേസ്റ്റാണ് ഇപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇടുന്നത് തന്നെ പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആവണം. നമുക്ക് അതിനകത്തോട്ടൂടെ ഈ പച്ചമുളകും ഈ കരിയാപ്പിലൂടെ അങ്ങ് ഇടാം. സവാള ഇതിനകത്തോട്ടിടാം. പിന്നെ പച്ചച്ചവയൊക്കെ ഒരുപാട് മൂക്കിയൊന്നും വേണ്ട, ഇത് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ചെറുതായിട്ടൊരു ഒരു ഒന്ന് വാടി ഒന്ന് ചെറിയ ഒന്നായിട്ടൊന്ന് വന്നാൽ വന്നാൽ മതി. ചെറിയൊരു ബ്രൗൺ കളർ പോലെ വന്നാൽ മതി. നമ്മുടെ ബീഫ് കറി പോലെ ഒന്നും ബ്രൗൺ കളർ ആവണ്ട, ഇത് ചെറിയൊരു ബ്രൗൺ കളർ ആയാൽ മതി. നമുക്ക് ഇതിനകത്തോട്ട് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. അന്നേരം ഈ ഈ സവാള ഉള്ളി വാടിയും ചെയ്യും. നമുക്ക് അതിനകത്തോട്ട് അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഒരു കളർ മാറുന്നതിന് വേണ്ടി മാത്രമേ ഞാൻ പൊട്ടോളം ചേർത്തിട്ടുള്ളൂ. ഒന്ന് നല്ലതായിട്ട് നമ്മൾ അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മഞ്ഞളായാലും ഒരു ഒരു ചെവ വേണ്ട വരും. ഒരുപാട് മഞ്ഞൾ വേണ്ട. ഒരുപാട് ചിലർക്കൊക്കെ മഞ്ഞളിൻ്റെ ചെവ പിടിക്കും, പക്ഷെ എല്ലാവർക്കും ഒന്നും മഞ്ഞളിൻ്റെ ചെവ പിടിക്കത്തില്ല. പക്ഷെ മഞ്ഞൾ നല്ലതാണ് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ഒരു സാധനം, ആൻറ്റിസെപ്റ്റിക് സാധനമാണ് മഞ്ഞൾ. വിഷത്തിനും ഒക്കെ നല്ലതാണ് നമ്മൾ മഞ്ഞൾ. പക്ഷെ അതിൻ്റെ ചിലർക്ക് അതിൻ്റെ ചെവയൊന്നും പിടിക്കത്തില്ല. ഇതിനകത്തോട്ട് ചിലരൊക്കെ തക്കാളിയൊക്കെ ഇടുന്നവരുണ്ട്. ഞാൻ തക്കാളിയൊന്നും ഇടുന്നില്ല. ഇവിടെ അത്ര തക്കാളി ഇട്ട് ചെയ്യുന്നതിൽ താല്പര്യമില്ല. അത് ചെയ്യുന്നതിൽ നമ്മൾ തക്കാളി തക്കാളി അരച്ച് ചേർത്താൽ നല്ല തിക്കും ചിലർക്കൊക്കെ നല്ല ടേസ്റ്റി ആണ്. അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കൊക്കെ തക്കാളി ഇഷ്ടപ്പെടാത്തവർ കാണും. എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. അതുകൊണ്ട് വേണമെങ്കിൽ അത് ചേർത്താലും നല്ല ടേസ്റ്റും കാണും, നല്ല കറിക്ക് നല്ല തിക്നെസ്സൊക്കെ കിട്ടും. ഇനി നമുക്ക് ഒരുമാതിരിയൊക്കെ വഴണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മസാലപ്പൊടികളൊക്കെ ഇടാം. അത് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മസാലകളൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചേക്കുവാണ്.
ഞാൻ ഇതിനകത്തോട്ട് ആദ്യം ചെയ്യുന്നത് ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു കിലോ പോർക്കാണ്. ഞാൻ ഒരു ഓരോ സ്പൂണ് വീതം പോർക്കിനകത്ത് അത് വിസിൽ അത് വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പം ഇനി ഒന്നര സ്പൂണേ ചേർത്തിട്ടുള്ളൂ. എരിവ് എരിവുള്ള മുളക് പൊടിയാണിത്, കാശ്മീരി അല്ല. ഒരു ഓൾറെഡി ഓരോ ഞാൻ എല്ലാം ഓരോ സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. മുമ്പേ അര സ്പൂൺ കുരുമുളക് ചേർത്ത് ഇപ്പോഴും ഞാൻ അര സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുവാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് അര സ്പൂൺ ഗരം മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി മീറ്റ് മസാല ഞാൻ അര സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. അര സ്പൂൺ മീറ്റ് മസാലയോട് ഞാൻ ചേർക്കുവാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായത് നല്ല എരിവുണ്ട്. ഞാൻ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നല്ല എരിവ് കാണും. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ പോർക്കെടുത്ത് ഇങ്ങോട്ട് ഒന്ന് ഒഴിക്കാം. പോർക്ക് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. വേണ്ടേ, പോർക്ക് കണ്ട, പോർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്തൂടെ കിടന്നൊന്ന് തിളച്ച് പറ്റണം. നമുക്ക് ചാറ് ഇത് തന്നെയെന്ന് പറഞ്ഞാൽ വെള്ളമൊന്നും ഒരുപാട് വെള്ളമേ ചേർക്കേണ്ട കാര്യമില്ല. ഈ പോർക്കെന്ന് പറഞ്ഞാൽ നെയ്യാണ്. ഇതിനകത്ത് ഇറച്ചിയുടെ വെള്ളമുണ്ട്, ഈ പോർക്കിനകത്ത് വെള്ളമുണ്ട്. അതിൻ്റെ നെയ്യും കൊണ്ട് മാത്രം മതി. നമ്മൾ വെള്ളം ഇതിനകത്ത് ചേർക്കുകയേ വേണ്ട. കണ്ട, ഒന്ന് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് അതിൻ്റെ വെള്ളം കണ്ടേ, വെള്ളമുണ്ട് കണ്ടേ. ഇനി ഇത് പറ്റിയെടുക്കണം, പറ്റിച്ചെടുക്കണം. ഇനി ഇങ്ങനെ കിടന്ന് ഇത് കിടന്ന് തിളച്ച് തിളച്ച് നമുക്ക് എത്രയും ഗ്രേവി വേണം. നമുക്ക് കുഴമ്പ് രൂപത്തിലാണെങ്കിൽ ഇത് കാണും. ഇത് പറ്റുന്ന അനുസരിച്ച് ഇതിൻ്റെ ഇതിൻ്റെ കളറ് മാറിക്കൊണ്ടേയിരിക്കും. ഈ ഗ്രേവി ഇങ്ങനെ പറ്റുന്ന അനുസരിച്ച് തിളച്ച് വരുന്നതിൻ്റെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമുക്കിനി ഇതിനകത്തോടെ നല്ലതായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഞാൻ നമുക്ക് കുറച്ച് നേരം ഒന്ന് പറ്റിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഇടണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇടാം. നന്നായിട്ട് തിളച്ച് തിളച്ച് ഒന്ന് കുറുകിയിട്ടുണ്ട്. ഒന്നുകൂടെ കുറുകണമെങ്കിൽ എത്ര, ഇത് ഗ്രേവി വളരെ കുറവാണ് കണ്ടേ, അല്ല അല്ലാണ്ട് ഗ്രേവി ഇല്ല. നമ്മുടെ ഇത് ഗ്രേവിയും അത് എത്രമാത്രം നിങ്ങൾക്ക് അത് കുഴമ്പ് രൂപത്തിൽ വേണം, അല്ലെങ്കിൽ ഫ്രൈ ആയിട്ട് അത് ഫ്രൈ ആകാൻ ബുദ്ധിമുട്ടാണിത്, എപ്പോഴും നെയ്യ് ഇതുണ്ടായതുകൊണ്ട്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് ചെയ്യുന്നത്. ഞാൻ ഇച്ചിരി ജീരകപ്പത്തിൻ്റെ പൊടിയിടുകയാണ്, ഒരു ചെറിയ ടേസ്റ്റിന് വേണ്ടിയിട്ട്. നുള്ളയിട്ടിട്ടുള്ളൂ ഞാൻ, ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനത് ഇട്ടത്. മേളിൽ ഇച്ചിരി അല്പം നമുക്ക് ഇച്ചിരി നമുക്ക് അല്പം കരിയാപ്പില കരി കറിവേപ്പിലയും കൂടെ ഒക്കെ നമുക്ക് ഇടാം. രണ്ട് രണ്ട് കറി കരിവേപ്പിലൂടെ ഒക്കെ ഇടാം, അതിൻ്റെതായ ടേസ്റ്റും ഒക്കെ കിട്ടും.
അതുകൊണ്ട് അങ്ങനെ നമ്മുടെ പോർക്ക് പോർക്ക് കറി റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, നമ്മളിത് ഇരിക്കും തോറും ഇങ്ങനെ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ടോ. നമ്മൾ ഒരു ശകലം വെളിച്ചെണ്ണയാണ് ചേർത്തില്ല, വെളിച്ചെണ്ണ ഇച്ചിരിയേ ചേർത്തുള്ളൂ, രണ്ട് സ്പൂൺ മാത്രം. ഇത് കടുക് പൊട്ടിക്കുന്ന കണക്ക് കാരണം നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരുവാണ്. ഇത് അതോടുകൂടി പോർക്ക് കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല എല്ലാവർക്കും ഇത് ചെയ്യാൻ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഭയങ്കര ടേസ്റ്റാണ് ഈ കറി. പോർക്ക് കറി നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാം. പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും ചോറിൻ്റെ കൂടെ എല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് ഈ കറി. അത് അടിപൊളി കറിയാണിത്. എന്ന് പറയുന്നത് പ്രത്യേക ഒരു പോർക്ക് കറിന് പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. നന്ദി, നമസ്കാരം.